ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഒന്നാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ യുവാവിന് ഇരുപത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. മലപ്പുറം ഐരൂർ ആലുങ്ങൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ഷാഫിയെയാണ് കുന്നംകുളം ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വിധിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേസിന് ആസ്പദമായ സംഭവം. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ വീട്ടിൽ മാതാവില്ലാത്ത സമയത്ത് പ്രതി വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. സംഭവത്തിന് ശേഷം പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് കുട്ടി ഇക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നീട് കുട്ടിക്ക് പനിയും തലവേദനയും അനുഭവപ്പെട്ടു. കൂടാതെ മാനസിക ബുദ്ധിമുട്ടുകൾ കാണിക്കുകയും ചെയ്തു. തുടർന്ന് കുട്ടിയെ ഇരിങ്ങാലക്കുടയിൽ കൗൺസിലിംഗിന് വിധേയമാക്കി. തുടർന്നാണ് കുട്ടി പീഡനത്തിന് ഇരയായ വിവരം പറഞ്ഞത്. ഇതോടെ വീട്ടുകാർ പരാതി നൽകി. തുടർന്ന് പ്രതിക്കെതിരെ വടക്കേക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്നാണ് കോടതി വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കെ എസ് ബിനോയ് ഹാജരായി. Advocate Ranjitha K Chandran, advocate K N Aswathy എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.